ഒരു ഗായകൻ എന്നുള്ള നിലയിലും നാൽപ്പത് വർഷമായി ഞാൻ സംഗീത രംഗത്ത് വന്നത്. ആ സംഗീത രംഗത്തേക്ക് വരുന്നതിന് മുമ്പായി കേട്ട രണ്ടേ രണ്ട് ശബ്ദങ്ങളാണ്. ഒന്ന് യേശുദാസ്, അതിനുശേഷം ശ്രീ പി ജയ ജയചന്ദ്രൻ. അതിനുശേഷം വന്ന പാട്ടുകാരാണ് എല്ലാവരും. ആ ഈ ഒരു അതിൽ ഒരു യുഗം ഇന്ന് അവസാനിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഏറെ ദുഃഖമുണ്ട്. അദ്ദേഹത്തിൻ്റെ സംഗീതരംഗത്തെ സമഗ്ര സംഭാവനകൾ, മലയാളികൾ എന്നും ഏറ്റുപാടിയ അനേകം ഗാനങ്ങൾ. ഞാൻ എൺപത്തിയാറിൽ തിരുവനന്തപുരത്ത് വരുമ്പോൾ ഒരിക്കൽ പോലും ഈ ഈ മഹാസംഗീതജ്ഞനെ ഒന്ന് കാണാൻ പോലും സാധിക്കും എന്ന് ഞാൻ ധരിച്ചില്ല. അങ്ങനെ ഞാൻ ദേവരാജൻ മാസ്റ്ററുടെ അടുത്ത് എത്തിപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലെ കോറൽ ഗ്രൂപ്പിലെ ഒരു സിംഗറായി മാറുകയും അതിനുശേഷം എൺപത്തൊമ്പതിൽ സഖാവെന്ന് പറയുന്ന സിനിമയിൽ എന്നെ പാടിച്ചു. ആ തൊട്ടടുത്ത് തന്നെ ഗോത്രം എന്ന് പറയുന്നൊരു സിനിമ ശ്രീ ദേവരാജൻ മാസ്റ്റർ സംഗീതം നൽകി. അതിനകത്ത് ഞാൻ രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്. അതിൽ ഒരു പാട്ട് പാടുവാനായി ശ്രീ ജയചന്ദ്ര സാറ് ദേവരാജൻ മാസ്റ്ററുടെ കരമനയിലുള്ള വീട്ടിലെത്തുകയും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ദേവരാജൻ മാസ്റ്ററുടെ അടുത്ത് നിൽക്കുകയും അങ്ങനെ ഞാൻ ഒരു ഒരു എന്തു പറഞ്ഞ ഒരു അതിശയം പോലെ ഞാൻ അദ്ദേഹത്തെ കാണുന്നു. അതിനുശേഷം മാസ്റ്റർ ഒരു പാട്ട് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഇങ്ങനെ ഇരുന്ന് പാട്ട് എഴുതിയെടുക്കുന്നു. അതിനുശേഷം ചെറിയൊരു ടേപ്പ് റെക്കോർഡുണ്ട്, അത് അത് വെച്ച് ഇങ്ങനെ കേട്ട് ട്യൂണ് കേൾക്കുന്നു. ആ പാട്ട് ഇതാണ്: അക്ഷരമൊരു ഹിമബിന്ദു അതിലുണ്ടാകാശം അപാര നീലാകാശം. അക്ഷരമൊരു ഹിമബിന്ദു അതിനുള്ളാകാശം അപാര നീലാകാശം. ഇത് കുറച്ചുകൂടെ സ്പീഡാണ്, പക്ഷേ ഞാനിങ്ങനെ കൗതുകത്തോടെ, കാരണം ഒരിക്കൽ പോലും ഇത്, കാരണം ഞാൻ ജനിക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ ഇന്നാണ് നാൽപ്പത്തിനാലിലാണ് അദ്ദേഹം ജനി, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനിച്ചത്. അപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പാടിത്തുടങ്ങിയിരിക്കുന്നു. ഞാൻ നമ്മളെക്കാൾ ആ അതെ അതെ അപ്പം എത്രയോ വർഷം, എത്ര എത്ര സീനിയറാണ് അദ്ദേഹം.
അറുപത്തി അഞ്ചിൽ പാടി തുടങ്ങി.
തീർച്ചയായിട്ടും ഒരു വിവാദങ്ങൾക്കും ഒരു പരാതിയോ പരിഭവങ്ങളോ പിന്നെ സമൂഹത്തിലെ അല്ലെങ്കിൽ എനിക്ക് ഇന്നത് കിട്ടിയില്ല അങ്ങനെ ഒരു പരാതിയില്ല, ഒരു പരിഭവമില്ല. മറ്റുള്ള പാട്ടുകാരെ മറ്റ് മറ്റുള്ള പാട്ടുകാരെയും അതുപോലെ തന്നെ മറ്റുള്ള കലാകാരെയും ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്. ആർക്കും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലാം, അദ്ദേഹത്തോട് സംസാരിക്കാം. ക്ഷിപ്രകോപിയാണെന്ന് പലർക്കും അഭിപ്രായമുണ്ട്, പക്ഷേ അങ്ങനെയല്ല. അതാ പറയുന്ന സമയത്തുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു പാട്ട് പാടാൻ ചെല്ലുമ്പോൾ, ഒരു മ്യൂസിക് ഡയറക്ടർ ചെല്ലുകയാണെങ്കിൽ ആദ്യമേ ആ പാട്ട് പാടി തുടങ്ങുമ്പോഴത്തേക്ക് അത് പല്ലവി പാടിയതിന് ശേഷം ജേട്ട ഒരല്പം അതിന് ഒരു ചെറിയ അതിനെന്താ കുഴപ്പം, അത് മതി എന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ വീണ്ടും അദ്ദേഹം പാടിക്കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ വലിയ മനസ്സുള്ള ഒരു വലിയ സംഗീതജ്ഞനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ കലാകാരൻ്റെ റോൾ മോഡൽസാണ്. കാരണം യേശുദാസും ജയചന്ദ്രനും ഒക്കെ പിന്നെ ഈ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഇന്നും ഈ പറഞ്ഞതുപോലെ എത്രയെത്ര പാട്ടുകൾ, അതിൽ ഒരു പാട്ടിൻ്റെ ഒരല്പം ഞാനൊന്ന് പാടി അദ്ദേഹത്തിൻ്റെ പിന്നെ സ്മരണ നിലനിർത്താം. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നത് പാട്ടുകൾ കൂടിയും പാട്ടുകാരിൽ കൂടിയായിരിക്കും. തീർച്ചയായിട്ടും അത് മരിക്കുന്നില്ല.
അല്ല, ഇത് അദ്ദേഹത്തിനുള്ള ഒരു ഗാനാർച്ചന എന്ന രീതിയിൽ തന്നെ കണ്ടാൽ മതി.
തീർച്ചയായിട്ടും. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലേ ചൊല്ലി, ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലേ ചൊല്ലി, ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിയിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി.